മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ, ആർക്കെങ്കിലും അല്ലാഹു തആല നന്മയുദ്ദേശിച്ചാൽ യുഫഖിഹുഹു ഫിദ്ദീൻ, അവൻ അല്ലാഹു തആല മതത്തിൽ അവഗാഹമായ അറിവ് നൽകുന്നതാണ്. സ്വഹീഹുൽ ബുഖാരിയിലെ മൂവായിരത്തി ഒരുന്നൂറ്റി പതിനാറാമത്തെ ഹദീസാണ്. ഫിഖ്ഹ് എന്ന് പറഞ്ഞാൽ ആഴത്തിലുള്ള അറിവാണ് ഉദ്ദേശിക്കുന്നത്. അൽ ഫഹുമുൽ അമീഖ്, മതത്തിന്റെ ഓരോ വിഷയത്തെ സംബന്ധിച്ചുമുള്ള കൃത്യമായ അവഗാഹമായ അറിവാണ് ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത്. അള്ളാഹു തആല ഖൈറുദ്ദേശിക്കുന്നവർക്ക് നൽകുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നല്ല പാണ്ഡിത്യമാണ്. മതപരമായ വിഷയത്തിൽ നല്ല അറിവാണ്. സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി അറുപത്തി ഒമ്പതാമത്തെ ആയത്തിൽ അള്ളാഹു തആല പറയുന്നു, യുഅ്തിൽ ഹിക്മത മൻ യശാ, അള്ളാഹു തആല താൻ ഉദ്ദേശിക്കുന്നവർക്ക് വിജ്ഞാനം നൽകുന്നു. വമൻ യുഅ്തൽ ഹിക്മത ഫഖദ് ഊതിയ ഖൈറൻ കസീറ, ആർക്കാണോ വിജ്ഞാനം നൽകപ്പെടുന്നത് അവന് ധാരാളം ഖൈറുകൾ, ഗുണങ്ങൾ നൽകപ്പെടുകയായി എന്നാണ്. ഹിക്മത്തിന് ഒരുപാട് വ്യാഖ്യാനമുണ്ട്. നുബുവത്ത് എന്ന തഫ്സീർ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ കൃത്യമായ രൂപത്തിലുള്ള ഇൽമ എന്നും നമുക്ക് കാണാൻ കഴിയും. മതത്തിന്റെ വിഷയത്തിൽ അറിവ് നൽകപ്പെടുന്ന ആളുകൾക്ക് ധാരാളം ഖൈറുകൾ ലഭിക്കപ്പെടുമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മെ അറിയിക്കുകയാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മുജാദിലയിലെ പതിനൊന്നാമത്തെ ആയത്തിൽ കാണാം, യർഫഇല്ലാഹുല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. നിങ്ങളിലെ മുഅ്മിനീങ്ങളായ ആളുകൾക്ക് അതുപോലെ തന്നെ ഇൽമുള്ള ആളുകൾക്ക് അല്ലാഹു തആല അവരുടെ ദറജകൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നതാണ് എന്നാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ വിശ്വസിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങൾക്കും ഇൽമുള്ള ആളുകൾക്കും അല്ലാഹു തആല അവരുടെ പദവികൾ, സ്ഥാനങ്ങൾ ഉയർത്തി നൽകുമെന്ന് പറയുമ്പോൾ ഇൽമിനേക്കാൾ ഉത്തമമായ മറ്റൊന്നുമില്ല. അൽ ഇൽമു സൈനുൻ വഖൈറുൻ നാസി യത്ലുബു, ഇൽമാകുന്നു ഏറ്റവും വലിയ അലങ്കാരം. ജനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠർ ഇൽമെന്ന ആ കാര്യത്തെ തേടുന്നവരാണ്. ഫഇഷ് ബിഇൽമിൻ വലാ തബ്ഗി ലഹു ബദല, നീ ഇൽമിനു വേണ്ടി ജീവിക്കുക, അതിന് തുല്യമായി മറ്റൊന്നുമില്ല. അന്നാസു മൗത വഅഹ്ലുൽ ഇൽമി അഹ്യാഉ, ജനങ്ങൾ മരിക്കുമെന്നാൽ ഇൽമുള്ളവർ ജീവിച്ചുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞാൽ അവർ ഈ ലോകത്തോട് വിട പറഞ്ഞാലും അവരുടെ ഗ്രന്ഥങ്ങൾ, അവർ പഠിപ്പിച്ച കാര്യങ്ങൾ ലോകത്തവശേഷിക്കുമെന്ന് കവിയുടെ വാചകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പ്രിയമുള്ളവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ബിഹി ത്വരീഖൻ ഇലൽ ജന്ന. അറിവന്വേഷിച്ച ഒരാൾ ഒരു മാർഗത്തിൽ പ്രവേശിച്ചാൽ സ്വർഗത്തിലേക്കുള്ള വഴി അല്ലാഹു അയാൾക്ക് എളുപ്പമാക്കി കൊടുക്കും. വഇന്നൽ മലായികത ലതളഉ അജ്നിഹതഹാ റിളൻ ലിതാലിബിൽ ഇൽം. തീർച്ചയായും അല്ലാഹുവിന്റെ മലക്കുകൾ അറിവ് തേടുന്ന ആളെ അവരെ തൃപ്തിപ്പെട്ടുകൊണ്ട് അവരുടെ ചിറകുകൾ വിരിച്ചിരിക്കും. വഇന്ന താലിബൽ ഇൽമി യസ്തഗ്ഫിറു ലഹു മൻ ഫിസ് സമാഇ വൽ അർദ്. അറിവ് തേടുന്നവർക്ക് വേണ്ടി ആകാശത്തും ഭൂമിയിലുമുള്ള എല്ലാവരും പാപമോചനത്തിനു വേണ്ടി പ്രാർത്ഥിക്കും. അഥവാ അല്ലാഹുവേ, ഈ താലിബുൽ ഇൽമിന് നീ പുറത്തു കൊടുക്കണേ എന്ന രൂപത്തിൽ അവർ പ്രാർത്ഥിക്കും. ഹത്തൽ ഹീതാന ഫിൽ മാ, വെള്ളത്തിലുള്ള മത്സ്യങ്ങൾ വരെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ചില റിപ്പോർട്ടിലുള്ളത് മാളങ്ങളിലുള്ള ഉറുമ്പുകൾ വരെ അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ തേടും. വഇന്ന ഫദ്ലൽ ആലിമി അലൽ ആബിദി കഫദ്ലിൽ ഖമരി അലാ സായിരിൽ കവാകിബ്. നക്ഷത്രങ്ങളിൽ നിന്ന് ചന്ദ്രൻ എത്രമാത്രം വേറിട്ട് നിൽക്കുന്നുവോ അതുപോലെ ആബിദിൽ നിന്ന് അഥവാ സൽക്കർമ്മങ്ങളും ഒക്കെ ചെയ്ത് ഇബാദത്തുകൾ ചെയ്യുന്ന ഒരു മനുഷ്യനിൽ നിന്ന് ആലിമായ ഒരു മനുഷ്യൻ വേറിട്ട് നിൽക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. ഇന്നൽ ഉലമാ വറസത്തുൽ അംബിയാ, തീർച്ചയായും പണ്ഡിതന്മാർ അവർ പ്രവാചകന്മാരുടെ അനന്തരാവകാശികളാകുന്നു. ഇന്നൽ അംബിയാ ലം യുവരിസൂ ദീനാറൻ വലാ ദിർഹമാ, പ്രവാചകന്മാർ ദീനാറോ ദിർഹമോ അല്ല ഇവിടെ അവശേഷിപ്പിച്ചു പോയത്. ഇന്നമാ വറസുൽ ഇൽം, അവരിവിടെ ബാക്കിയാക്കിയത് വിജ്ഞാനമാകുന്നു. ഫമൻ അഖദഹു അഖദ ബിഹള്ളിൻ വാഫിർ, ആരെങ്കിലും പ്രവാചകന്മാരിൽ നിന്ന് ഇൽമാകുന്ന ആ ഓഹരി സ്വീകരിക്കുന്നുവെങ്കിൽ അവൻ സ്വീകരിച്ചത് ഏറ്റവും നല്ല ഒരു ഓഹരി തന്നെയാകുന്നു എന്ന കാര്യം സുനൻ അബീ ദാവൂദിലെ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഇൽമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇമാം ഷാഫിഈ റഹിമഹുല്ലയോട് ഇമാം മാലിക് ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇൽമിനോട് എത്രത്തോളം താല്പര്യമുണ്ട്? ഇമാം ഷാഫിഈ റഹിമഹുല്ല അന്ന് കുട്ടിയാണ്, വിദ്യാർത്ഥിയായിക്കൊണ്ട് ഇമാം മാലിക്കിന്റെ അടുക്കലേക്ക് കടന്നു ചെല്ലുമ്പോൾ ചോദിക്കുകയാണ്, നിനക്ക് ഇൽമിനോട് എത്രത്തോളം താല്പര്യമുണ്ട്? അദ്ദേഹം പറഞ്ഞു, സ്വന്തം കുഞ്ഞിനെ നഷ്ടപ്പെട്ട മാതാവിന് ആ കുട്ടിയെ കിട്ടാൻ എത്ര ആഗ്രഹമുണ്ടോ അതുപോലെ എനിക്ക് ആഗ്രഹമുണ്ട് വിജ്ഞാനത്തോട് എന്നാണ്. പ്രിയമുള്ളവരെ, നമ്മൾ പഠിക്കാൻ തയ്യാറാവണം, മതപരമായ വിജ്ഞാനം കരസ്ഥമാക്കണം. അതിലാണ് എല്ലാ രൂപത്തിലുമുള്ള ഖൈറുള്ളത്. മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹുഹു ഫിദ്ദീൻ. ആർക്കെങ്കിലും അല്ലാഹു തആല ഖൈർ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അവൻ അല്ലാഹു തആല മതത്തിൽ അവഗാഹമായ ജ്ഞാനം നൽകുമെന്നുള്ളതാണ്. ഇൽമിന്റെ സദസ്സുകൾ നമുക്ക് നഷ്ടപ്പെടുന്നുവെങ്കിൽ, മതം പഠിക്കാനുള്ള അവസരങ്ങൾ നമുക്ക് നഷ്ടപ്പെടുന്നുവെങ്കിൽ, നമ്മുടെ ജോലിയോ മറ്റു തിരക്കുകളോ മതപഠനത്തിൽ നിന്ന് നമ്മെ പിറകോട്ട് വലിക്കുന്നതാണെങ്കിൽ, പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ ഖൈറിൽ നിന്നാണ് നാം അകറ്റപ്പെടുന്നത് എന്ന ഗൗരവമായ ചിന്ത നമുക്കുണ്ടാകേണ്ടതുണ്ട്.